സർക്കാരിന്റെ തനത് ഫണ്ട് നിർദ്ദേശങ്ങൾ പാലിക്കാതെ കൊച്ചി കോർപ്പറേഷനും കളമശ്ശേരി, തൃക്കാക്കര നഗരസഭകളും. തനത് ഫണ്ട് പൊതുഫണ്ടുകൾ ഉപയോഗിച്ച് പദ്ധതികൾ നടപ്പിലാക്കിയപ്പോൾ സർക്കാർ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെന്നും തനത് ഫണ്ട് മറ്റൊരു പേരിൽ ഉപയോഗിച്ചെന്നുമാണ് അക്കൗണ്ട് ജനറൽ ഓഡിറ്റ് കണ്ടെത്തൽ.
ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരമില്ലാതെ കൊച്ചി കോർപ്പറേഷൻ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപതിൽ അൻപത്തിയേഴ് ദശാംശം ആറ് ഏഴ് കോടി രൂപയുടെയും രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നാൽപ്പത്തെട്ട് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയുടെയും ജോലികൾ നടത്തിയിട്ടുണ്ട്. തനത് ഫണ്ട് മാനദണ്ഡങ്ങൾ പാലിക്കാതെ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപതിൽ തനത് ഫണ്ടിന്റെ ഇരുപത്തിയാറ് ശതമാനവും രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപത്തിരണ്ട് ദശാംശം നാല് ഏഴ് ശതമാനവും കോർപ്പറേഷൻ ചെലവഴിച്ചിട്ടുണ്ട്. തൃക്കാക്കര നഗരസഭ ഇതേ കാലയളവിൽ ഏഴ് ദശാംശം ഒൻപത് ഏഴ് കോടി രൂപയുടെയും അഞ്ച് ദശാംശം മൂന്ന് കോടി രൂപയുടെയും ജോലികളാണ് അംഗീകാരമില്ലാതെ നടത്തിയത്. ഇത് തനത് ഫണ്ടിന്റെ മുപ്പത്തി ഒൻപത് ദശാംശം എട്ട് ഒൻപത് ശതമാനവും പന്ത്രണ്ട് ദശാംശം മൂന്ന് രണ്ട് ശതമാനവുമാണ്. കളമശ്ശേരി നഗരസഭ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപതിൽ പത്തൊൻപത് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയുടെയും രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പന്ത്രണ്ട് ദശാംശം ഏഴ് നാല് കോടി രൂപയുടെയും പദ്ധതികൾ ഡി പി സി അംഗീകാരം തേടാതെ നടത്തിയിട്ടുണ്ട്. കൊച്ചി കോർപ്പറേഷൻ മതിയായ വരുമാനം ഉറപ്പിക്കാതെ തനത് ഫണ്ട് പദ്ധതികൾ നടപ്പാക്കിയത് വഴി കരാറുകാർക്ക് വൻ കുടിശ്ശികയാണ് ഉണ്ടാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ വരെയുള്ളത് അൻപത്തെട്ട് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപയുടെ കുടിശ്ശികയാണ്. അടിയന്തര സ്വഭാവ പട്ടികയിൽ പെടാത്തതാണ് പദ്ധതികളെല്ലാം എന്നതാണ് ഓഡിറ്റ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതി രൂപീകരണത്തിലും നിർവഹണത്തിലും സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും അക്കൗണ്ടന്റ് ജനറൽ റിപ്പോർട്ടിലുണ്ട്. janam, കൊച്ചി.